പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ വാഴയുടെ ഉള്ളിലുള്ള വാഴപ്പിണ്ടി, വാഴക്കാമ്പ് എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഇതിനെ കൊണ്ട് നമുക്ക് നമ്മളെ പയ്യന്നൂർ
കാമ്പ് പെരക്ക്.
കാമ്പ് പെരക്ക് എന്ന് പറയും. അപ്പം പെരക്ക് എന്ന് വെച്ചാൽ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് അറിയില്ല, നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നോക്കാം. ഈ കാമ്പ് ഇങ്ങനെ വട്ടത്തിലാദ്യം മുറിക്കണം. അപ്പോൾ അതിൽ നാര് പോലെ വരും, അത് നമ്മൾ ഇങ്ങനെ എടുത്ത് കളയണം. അതിന് ശേഷം വട്ടത്തിൽ മുറിച്ചതിനെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ പീസാക്കിയിട്ട് എടുക്കണം. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി, അധികം കഴുകൊന്നും വേണ്ട. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഉപ്പിട്ട ശേഷം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പിഴിഞ്ഞ് വെള്ളം മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നേരത്തെ എടുത്ത് വെച്ച കാമ്പിലേക്ക് ഒരു ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ജാറിലേക്ക് കുറച്ച് തേങ്ങയും രണ്ട് പച്ചമുളകും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. തേങ്ങ കുറച്ച് അരിഞ്ഞതിന് ശേഷം കുറച്ച് തൈര് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി അരച്ചെടുക്കണം. തേങ്ങയും തൈരും പച്ചമുളകെല്ലാം നല്ലോണം അരിഞ്ഞ ശേഷം ഒരു അര സ്പൂൺ കടുക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. മിക്സിയിൽ അരച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് തൈരിന് പുളി എത്ര വേണോ അതിനനുസരിച്ചിട്ട് തൈര് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വറവിടാം. വറവ് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്ക് നമ്മുടെ വറവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ കാമ്പ് പെരക്ക് റെഡിയായിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുകയെന്നൊന്ന് പറയോ? കാമ്പാന്നോ അല്ല വാഴപ്പിണ്ടിയാണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ.